ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനാണെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എങ്ങനെയെങ്കിലൊക്കെ ലക്ഷ്മിനെ കൊന്നാലും കുഴപ്പമില്ല, തനിക്ക് താൻ ആഗ്രഹിച്ച പോലത്തെ ഒരു ജീവിതം കിട്ടിയേ പറ്റൂ എന്നൊരു ഒറ്റ വാശിയിലാണ് പ്രകാശൻ. അതുകൊണ്ട് തന്നെ പ്രകാശൻ ആ ഒരു കടുംകൈക്ക് റെഡിയാവാട്ടോ. വേറൊന്നുമല്ല, ലക്ഷ്മിക്കിട്ട് ഒരു പണി കൊടുക്കണം. അതിനുവേണ്ടി നല്ലൊരു മെക്കാനിക്കായിട്ടുള്ള പ്രകാശൻ എപ്പോഴും ചെയ്യാനുള്ള പോലത്തെ ഒരു പണി തന്നെ ചെയ്യുവാണ്. കാറിന്റെ ബ്രേക്ക് എടുത്ത് കളയുക. അതായത് കുറച്ച് വർഷം മുമ്പ് നമ്മുടെ കല്യാണിയുടെ ബ്രേക്ക് എടുത്ത് വിട്ടപ്പോൾ, കല്യാണിയുടെ വണ്ടിയുടെ ബ്രേക്ക് എടുത്ത് വിട്ടപ്പോൾ കിരണും കല്യാണി മരിക്കുമെന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്തപ്പോഴേക്കും അതിന് തിരിച്ചടി കിട്ടിയത് വിക്രത്തിനെയാണല്ലോ. അതുപോലെ തന്നെ ഈ പ്രാവശ്യം നമ്മുടെ ആരും അറിയാണ്ട് ലക്ഷ്മിയുടെ വണ്ടിയുടെ ബ്രേക്ക് അടിയിൽ നിന്ന്, അതായത് വണ്ടി കയറാൻ തന്നെ അടിയിൽ നിന്ന് തന്നെ ബ്രേക്ക് കട്ട് ചെയ്ത് കളയുക, അതാണ് പ്രകാശിന്റെ ഉദ്ദേശം. പക്ഷേ നമ്മുടെ കാർത്തികയും അതുപോലെ തന്നെ കിരണും എല്ലാവരും നമ്മുടെ പ്രകാശിന്റെയും അതുപോലെ തന്നെ വിക്രത്തിന്റെ ഓരോരോ നീക്കങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ എന്ത് വേണം ചെയ്യുമെന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ പ്രകാശൻ ഈ ഒരു കാര്യം ചെയ്യാൻ പോണത് കിരണിനും ലക്ഷ്മിക്ക് കാർത്തികക്കും ലക്ഷ്മിക്കൊക്കെ മനസ്സിലാവാണ്. അവർ ഈ ഒരു പണി നേരെ തിരിച്ച് വിക്രത്തിന് കൊടുക്കുക കേട്ടോ. കാരണം പ്രകാശൻ എന്ത് ചെയ്താലും അത് അയാളുടെ മകൻ അനുഭവിക്കണം, ആ ഒരു രീതിയിലാണ് ഇവർ ചെയ്യണത്. അപ്പം അതുകൊണ്ട് തന്നെ പ്രകാശൻ ഈ ചെയ്യുന്ന പണിയുണ്ടല്ലോ, അത് നേരെ കിട്ടുന്ന നമ്മുടെ വിക്രത്തിനെയാണ്. പ്രകാശൻ തകർന്നു പോകുന്ന രീതിയിലാണ് വിക്രത്തിനെ വീണ്ടും ഒരു അപകടം സംഭവിക്കാൻ പോണത്. അതും പ്രകാശന്റെ കൈ കൊണ്ട് തന്നെ. പ്രകാശൻ ലക്ഷ്മിക്ക് വെക്കുന്ന ആ ഒരു അപകടം സംഭവിക്കുന്നത് വിക്രത്തിന് തന്നെയായിരിക്കും. കാരണം പ്രകാശൻ അപ്പോൾ മാത്രമേ നോവത്തുള്ളൂ. വിക്രത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ പ്രകാശന് ആത്മാർത്ഥമായിട്ട് ഒരു വിഷമോ വേദനയൊക്കെ സംഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് വിക്രത്തിന് തന്നെയായിരിക്കും ഈ ഒരു തിരിച്ചടി കിട്ടുന്നത്. എന്തായാലും ലക്ഷ്മിക്ക് എന്തായാലും ഒരു ആപത്തും വരില്ലായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി പറയാൻ പറ്റില്ല, പ്രകാശൻ ലക്ഷ്മിനെ കൊന്നിട്ട് ലക്ഷ്മി കാരണം മരിച്ചിട്ട് എങ്ങാനും പ്രകാശൻ ഫുൾ ടൈം ജയിലിൽ കിടന്നാലോ, ചിലപ്പോൾ അങ്ങനെ ആവാനും മതി. എന്തായാലും വിക്രത്തിന് നല്ലൊരു തിരിച്ചടി കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.